വീട്ടിലെ വോട്ട് ചോദിച്ച് ആര്യാടൻ ഷൗക്കത്തിന് പോകാൻ
അല്ല, അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലാരാ പോണത്? ഷൗക്കത്തിന്റെ പ്രദേശമൊക്കെ അപ്പുറത്ത് താമസിക്കണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ. ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര പേരുടെ വീട്ടിൽ ഷൗക്കത്ത്, മണ്ഡല കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് അവരെയൊക്കെ അവിടെ ഷൗക്കത്ത് പോകണം. വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോകണം? അത് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോ നോ നിങ്ങളതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ ഞാ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അതൊന്നും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി കേട്ടോ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, m swaraj വി വി പ്രകാശിന്റെ വീട്ടിൽ പോയിരുന്നല്ലോ, എന്തുകൊണ്ടാണ് aryadanshoukath പോകാത്തത് എന്ന്. അതിന് നൽകിയ മറുപടിയാണ് പ്രേക്ഷകർ കേട്ടത്. ആരാണ് വി വി പ്രകാശ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മലപ്പുറം ഡി സി സി പ്രസിഡന്റാണ്. കഴിഞ്ഞ തവണ പി വി അൻവറിനെതിരെ മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് വി വി പ്രകാശ്. അവിടെ മത്സരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി നന്നായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വി വി പ്രകാശ് മത്സരിക്കട്ടെ എന്നാണ് യു ഡി എഫ് തീരുമാനിച്ചത്, congress തീരുമാനിച്ചത്. കാരണം ആര്യാടൻ ഷൗക്കത്തിനേക്കാളും ജനപ്രിയനാണ് വി വി പ്രകാശ് എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടുകൂടിയാണ് പി വി അൻവറുടെ ഭൂരിപക്ഷം രണ്ടായിരത്തിലേക്ക് താണത്. കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് പി വി അൻവർ ചെയ്തിരുന്നത്. എൽ ഡി എഫിന്റെ തരംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആഞ്ഞടിക്കുന്ന ഘട്ടത്തിലും പി വി അൻവറിന് നേരിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞത്, അതല്ലെങ്കിൽ പി വി അൻവറിന്റെ ഭൂരിപക്ഷം ഇത്രമാത്രം കുറഞ്ഞത് വി വി പ്രകാശ് സ്ഥാനാർത്ഥിയായി വന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ മണ്ഡലത്തിലെ congress പ്രവർത്തകർക്ക് അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന് ഏറെ സ്വീകാര്യനായ നേതാവായിരുന്നു വി വി പ്രകാശ്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തും വി വി പ്രകാശിനെതിരെ തിരിഞ്ഞിരുന്നു. എല്ലാ ഘട്ടങ്ങളിലും എങ്ങനെയെങ്കിലും വി വി പ്രകാശിനെ ഒതുക്കുക എന്നതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ലക്ഷ്യം. അത് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കണ്ടതാണ്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം കുറിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ, ആ കൺവെൻഷനിൽ aryadanshoukath കയറി വരുമ്പോൾ വി വി പ്രകാശ് കൈ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്, കൈ തട്ടി മാറ്റുകയാണ്. അതിനുശേഷം തൊട്ടടുത്ത് കസേര ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, അവിടെ ഇരിക്കാൻ പറയുകയാണ് ആര്യാടൻ ഷൗക്കത്തിനോട് വി വി പ്രകാശ്. പക്ഷേ ഇരിക്കാതെ ദൂരെ മാറി ഇരിക്കുകയാണ് ചെയ്തത്. വി വി പ്രകാശിന് എതിരെ പ്രവർത്തിച്ചു മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ ഷൗക്കത്തോടൊപ്പമുള്ളവരും എന്നതും ഒരു വസ്തുതയാണ്. അതൊക്കെ കണക്കിലെടുത്താണ്, അതെല്ലാം കൊണ്ടാണ് വി വി പ്രകാശ് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത് എന്ന് congress നേതൃത്വം തന്നെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം അകാലത്തിൽ മരിച്ചുപോയി. ആ വീട്ടിലേക്ക്, വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് ആദ്യം കടന്നു ചെന്ന ആള് പി വി അൻവറാണ്. പി വി അൻവർ അവിടെ പോവുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എം സ്വരാജും വി വി പ്രകാശിന്റെ വീട്ടിൽ പോയി, നാട്ടുകാരാണ്. വീട്ടിലെത്തി ഭാര്യയോടും മകളോടും സംസാരിക്കുകയും ചെയ്തു. ഊഷ്മളമായ സ്വീകരണമാണ് എം സ്വരാജിന് വീട്ടിൽ ലഭിച്ചത്. എന്തുകൊണ്ട് ആ വീട്ടിലേക്ക് പോകുന്നില്ല ആര്യാടൻ ഷൗക്കത്ത് എന്ന ചോദ്യം സ്വാഭാവികമായും കുറച്ച് നാളുകളായി നിലമ്പൂർ മണ്ഡലത്തിലെ congress പ്രവർത്തകർക്കിടയിൽ തന്നെയുണ്ട്. ആ ചോദ്യം മാധ്യമപ്രവർത്തകൻ ആര്യാടൻ ഷൗക്കത്തിനോട് ചോദിച്ചു. ഷൗക്കത്ത് പറഞ്ഞ മറുപടിയുണ്ട്, അതും കൂടി കേൾക്കാം.
ഇന്നലെ m swaraj ഈ പ്രകാശേട്ടന്റെ വീട്ടിൽ പോയിരുന്നു, താങ്കൾ പോയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്
ഞാൻ എനിക്കറിയില്ല, ദയവായിട്ട് പിന്നെ ഞാനിവിടെ പരമാവധി ആളുകളെ കാണാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
വിവാദങ്ങൾ.
ആര്യാടൻ ഷൗക്കത്ത് അവിടെ മത്സരിക്കുന്നു. ആ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു വി വി പ്രകാശ്. അദ്ദേഹത്തിന്റെ കുടുംബം അവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ചത് വി വി പ്രകാശാണ്. അദ്ദേഹത്തിന്റെ പിന്തുടർച്ച എന്ന നിലയിലാണ് ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നത്. സ്വാഭാവികമായും ആദ്യം സന്ദർശിക്കേണ്ടത് അദ്ദേഹത്തിന്റെ വീടാണ്, വി വി പ്രകാശിന്റെ വീടാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് ആ ഭാഗത്തേക്ക് പോയില്ല. പോകാത്തത് എന്തുകൊണ്ടായിരിക്കും? എങ്ങനെയെങ്കിലും ആര്യാടൻ ഷൗക്കത്തിനെ വി വി പ്രകാശിന്റെ വീട്ടിലെത്തിക്കുക എന്നത് യു ഡി എഫിന്റെ ആവശ്യമാണ്, കോൺഗ്രസിന്റെ ആവശ്യമാണ്. congress നേതാക്കൾ സ്വാഭാവികമായും ഇടപെട്ടിട്ടുണ്ടാകും, വി ഡി സതീശൻ ഇടപെട്ടിട്ടുണ്ടാകും, എല്ലാ congress നേതാക്കളും വി വി പ്രകാശിന്റെ ഭാര്യയുമായി സംസാരിച്ചിട്ടുണ്ടാകും. അവർ പറഞ്ഞിട്ടുണ്ടാകണം ഇങ്ങോട്ട് വരരുത് എന്ന്. നമുക്കറിയാലോ, രാത്രിക്ക് രാത്രി പി വി അൻവറുടെ വീട്ടിലേക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രമാത്രം ഇടപെടൽ നടത്താൻ കഴിയുന്ന നേതാക്കളുണ്ട് മണ്ഡലത്തിൽ, മുതിർന്ന നേതാക്കളുണ്ട്. പ്രിയങ്ക ഗാന്ധി വരെ വന്നിട്ടുണ്ട്. ഒരു വിളി, ഒരു സംസാരം ഉറപ്പായും വി വി പ്രകാശിന്റെ ഭാര്യയുമായി നടത്തിയിട്ടുണ്ടാകണം ഈ നേതാക്കളിൽ പലരും. ആര്യാടൻ ഷൗക്കത്ത് വീട്ടിലേക്ക് വരും, കാണാൻ തയ്യാറാകണമെന്ന്. പക്ഷേ തയ്യാറായില്ല എന്നതിന്റെ തെളിവാണ് ആര്യാടൻ ഷൗക്കത്ത് ആ വീട് സന്ദർശിക്കാത്തത്, വീട്ടിലേക്ക് പോകാൻ പറ്റാത്തത്. അതല്ലെങ്കിൽ നേരത്തെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ വി വി പ്രകാശിന്റെ വീട്ടിലെത്തിക്കുമായിരുന്നു. മണ്ഡലത്തിലെ congress പ്രവർത്തകർക്ക്, മണ്ഡലത്തിലെ congress പ്രവർത്തകരെ ഒന്ന് ആവേശഭരിതരാക്കാനെങ്കിലും അവിടെ പോകുമായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. പക്ഷേ പോയില്ല എന്നതിന്റെ തെളിവ് ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. വി വി പ്രകാശിന്റെ ഭാര്യ, കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന്. അതുകൊണ്ട് തന്നെയായിരിക്കും. എന്ന് വെച്ചാൽ മണ്ഡലത്തിലെ സാധാരണ congress പ്രവർത്തകരുടെ മനസ്സ്, വി വി പ്രകാശിന്റെ കുടുംബത്തിന്റെ മനസ്സ് എം സ്വരാജിനോടൊപ്പമാണ് എന്നതാണ്. അതുകൊണ്ടാണ് എം സ്വരാജിന് ഊഷ്മളമായ സ്വീകരണം അവിടെ ലഭിച്ചത്. അതല്ലെങ്കിൽ ലഭിക്കുമായിരുന്നില്ല. പുറത്തുനിന്ന് സംസാരിക്കുക മാത്രമേ ചെയ്യുമായിരുന്നുള്ളൂ. വീട്ടിനകത്ത് കയറി സംസാരിച്ച് ഏറെ നേരം സംസാരിച്ച് ഇറങ്ങി വരണമെങ്കിൽ എം സ്വരാജിന് അവിടെ വി വി പ്രകാശിന്റെ വീട്ടിൽ ഊഷ്മളമായ സ്വീകരണം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഒരു അടയാളമാണ്.
അത് മണ്ഡലത്തിന്റെ ഇന്നത്തെ ചിന്തയാണ്. മണ്ഡലത്തിലെ congress പ്രവർത്തകർ എന്താണ് ആഗ്രഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം വി വി പ്രകാശിന്റെ വീട്ടിൽ. ഒരു സംശയവും വേണ്ട, അവിടെയും ഒരു പടി മുന്നിൽ m swaraj തന്നെയാണ്. അവിടെയും തകർന്നു പോയത് congress ഇന്റെ അജണ്ട തന്നെയാണ്. m swaraj വീട്ടിലേക്ക് അതുവഴി കടന്നു പോകുമ്പോൾ കയറി ചെല്ലതായിരിക്കാൻ സാധ്യതയില്ല. നേരത്തെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടാകണം, ഞങ്ങൾ അവിടെ വരുന്നുണ്ട് എന്ന് പറയും. വരണ്ട എന്ന് പറഞ്ഞാൽ പോകില്ല, വന്നോളൂ, വരണം എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കണം m swaraj അവിടത്തേക്ക് പോയിട്ടുണ്ടാകുക. അതിൽ സംശയമില്ല. അങ്ങനെ മാത്രമേ ചെയ്യൂ. കാരണം അവിടത്തേക്ക് കയറി ചെന്ന് ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന് പറയുകയോ കാണാൻ തയ്യാറാകുകയോ ചെയ്താൽ വലിയ തിരിച്ചടി, നാണക്കേട് ഉണ്ടാകും എം സ്വരാജിന്. അതുകൊണ്ട് നേരത്തെ സംസാരിച്ച് ഉറപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം m swaraj വി വി പ്രകാശിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരിക്കുക. അതെല്ലാം തെളിയിക്കുന്നത് ഒരു സംശയവും വേണ്ട, വി വി പ്രകാശിന്റെ കുടുംബവും ഇത്തവണ എം സ്വരാജിന്റെ ഒപ്പമാണ് എന്നാണ്. അത് ആ മണ്ഡലത്തിലെ സാധാരണ congress പ്രവർത്തകരുടെ മനസ്സാണ് എന്നാണ് സി പി എം വിലയിരുത്തുന്നത്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് എം സ്വരാജിന് മണ്ഡലത്തിൽ മേൽക്കൈയുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്നത് സി പി I M നേതൃത്വവും എൽ ഡി എഫ് നേതാക്കളും.